കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്കു ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഓഗസ്റ്റ് ഇരുപത് ബുധനാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ മൂടൽമഞ്ഞുണ്ടാകും വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് ഈ മാപ്പിൽ കാണാൻ കഴിയും അതിരാവിലെ വടക്കൻ പ്രദേശങ്ങളിൽ മഴ ഉണ്ടാകും ഉച്ചകഴിഞ്ഞ് മിക്ക പ്രദേശങ്ങളിലും കനത്ത മഴ ഉണ്ടാകും രാത്രി വടക്കൻ പ്രദേശങ്ങളിൽ മാത്രം മഴ ഉണ്ടാകും ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീല നിറം ശരാശരി താപനില ഇരുപത്തിയാറ് സെൽഷ്യസ് ആയിരിക്കും ചെങ്ങന്നൂർ പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും ഉച്ച ഉച്ചകഴിഞ്ഞ് ഇരുപത്തിയൊമ്പത് സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ തെക്കൻ പ്രദേശങ്ങളിൽ ചിലപ്പോൾ പതിനഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ ശക്തമായ കാറ്റ് ലഭിക്കും ശ്രദ്ധിക്കുക കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം ഭാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥ പ്രവചനവുമായി കാണാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വിട